കഴിഞ്ഞ ദിവസമായിരുന്നു ഇഷാനിയുടെ പിറന്നാൾ ആഘോഷം ഉണ്ടായിരുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് തികഞ്ഞതിൻ്റെ ആഘോഷമാണ് അവിടെ നമ്മൾ കണ്ടത്. അക്കൂട്ടത്തിൽ എല്ലാവരും ഇപ്പോൾ വീഡിയോയുടെ ഇടയിൽ ശ്രദ്ധിച്ചത് arjun അർജുൻ്റെ അമ്മയുമായി എത്തിയത് തന്നെയാണ്. ആദ്യമായിട്ടാണ് അർജുൻ്റെ അമ്മയെ ഇവരുടെ ഒരു പ്രോഗ്രാമിൻ്റെ ഇടയിൽ നമ്മൾ കാണുന്നത്. പ്രേക്ഷകരെല്ലാം അത് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇഷാനിയുടെ പിറന്നാളിന് ഇപ്പോൾ അമ്മ കൊണ്ടുവന്ന് കൊടുത്ത സമ്മാനമാണ് എല്ലാവരും നോക്കുന്നത്. ഒരു ചെറിയ പെട്ടിയിലാണ് ആ സമ്മാനമുള്ളത്. ഗോൾഡിൻ്റെ എന്തോ ആണ് എന്ന് പ്രേക്ഷകർ ഉറപ്പിക്കുന്നു. മാലയാണോ വളയാണോ മോതിരമാണോ കമ്മലാണോ എന്ന് അറിയില്ലല്ലോ. ഇത് പ്രേക്ഷകർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ഇഷാനിയുടെ വീഡിയോയിൽ തന്നെ അത് കാണാൻ സാധിക്കുന്നു. വീഡിയോയിൽ താഴെ തന്നെയാണ് ഇത് സംസാരിക്കുന്നതും. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതിനെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. ആരാധകരെല്ലാവരും ഈ കാര്യത്തെക്കുറിച്ച് തന്നെയാണ് ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ഇങ്ങനെ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. ഇപ്പോഴിതാ ഇഷാനിയുടെ പിറന്നാൾ ആഘോഷത്തിൽ അർജുൻ്റെ അമ്മയെ ക്ഷണിച്ചത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അഹാന ആദ്യമായിട്ടാണ് നിമിഷിൻ്റെ അമ്മയെയും അച്ഛനെയും ഒക്കെ അഹാനയുടെ പിറന്നാൾ ആഘോഷത്തിൽ കൂട്ടുന്നത്. അത് കണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ ഇഷാനിയും ഇങ്ങനൊരു തീരുമാനമെടുത്തത് എന്ന് തന്നെയാണ് പ്രേക്ഷകർ വിശ്വസിക്കുന്നത്. പ്രേക്ഷകർ പറയുന്നത് പോലെ ഇഷാനി എപ്പോഴും അഹാനെ നോക്കി തന്നെ പെരുമാറുന്നൊരു വ്യക്തിയാണ്. diya അങ്ങനെയല്ല, എന്ത് കാര്യവും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നൊരു വ്യക്തിയായിരുന്നു. കോളേജ് സമയം മുതലേ അത് diya അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇഷാനി അങ്ങനെയല്ല. അർജുനുമായിട്ടുള്ള സൗഹൃദം പോലും വളരെ ചെറുതിലെ സൂക്ഷിച്ചാണ് വച്ചിരുന്നത്. ആരോടും അധികം പറയാതെയായിരുന്നു മുൻപോട്ട് പോയിരുന്നത്. ഇപ്പോൾ വളർന്നപ്പോഴാണ് എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പാണ് എന്നുള്ളത് കണ്ടുപിടിക്കുന്നത് പോലും. അതുവരെ ഇഷാനി എവിടെയും തുറന്നു പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു റൂമർ വയ്ക്കാനുള്ളൊരു സാഹചര്യമോ ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ ഈ പ്രായമായപ്പോൾ മാത്രമാണ് അത് പുറത്തു പറയാൻ ഇപ്പോൾ ഇഷാനി കാണിക്കുന്നത് പോലും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ പേഴ്സണാലിറ്റിയെ കാണിക്കുന്നത് എന്ന് പറയുന്നു. ചിലർക്ക് എല്ലാം തുറന്നു പറയുന്നതും എല്ലാം സോഷ്യൽ മീഡിയയിൽ അറിയിക്കുന്നതുമായിരിക്കാം ഇഷ്ടം, ദിയയെപ്പോലെ. എന്നാൽ അഹാനെ മുഴുവൻ സമയവും കോപ്പിയടിക്കുന്നൊരു വ്യക്തിയാണ് ഇഷാനി എന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് അഹാന തന്നെ പല സമയവും പറഞ്ഞിട്ടുണ്ട്. അഹാന നിമിഷുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ സീക്രട്ടായിട്ട് തന്നെയാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെയാണ് ഈ റൂമർ ഇത്ര ശക്തമായി പരക്കാൻ തുടങ്ങിയത് എന്ന് പറയാം. അഹാനയുടെ പിറന്നാളിന് നിമിഷിൻ്റെ വീട്ടുകാരെയും കൂടി ക്ഷണിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് സത്യമായി മാറുന്നു. എന്നാൽ അഹാനയുടെ അടുത്ത സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും വീട്ടിൽ നിന്ന് അഹാന എല്ലാവരെയും ക്ഷണിച്ചിട്ടുമുണ്ടായിരുന്നു. അഹാന അങ്ങനത്തെ ഒരു കുട്ടിയാണ്. അതുപോലെ കണ്ടു തന്നെയാണ് ഇപ്പോൾ ഇഷാനിയും നിൽക്കുന്നത്. തൻ്റെ ഇരുപത്തഞ്ചാമത്തെ ബർത്ത്ഡേ തനിക്ക് ഇങ്ങനെ ആഘോഷിക്കാനാണ് ഇഷ്ടമെന്നും ആഘോഷത്തിന് ഇപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുന്നുവെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ പോസ്റ്റുകളെല്ലാം പങ്കുവെച്ചുകൊണ്ടും പറയുകയാണ്. പ്രേക്ഷകരെല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.